അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് മഹാഭാഗ്യവും ലോട്ടറി ഭാഗ്യവും ഒരുമിച്ച് വരാൻ പോകുന്ന കുറച്ച് നാളുകാരെ കുറിച്ചാണ്. നിങ്ങളുടെ വീടുകളിൽ ഈ നാളുകാരുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, അവർക്ക് മഹാഭാഗ്യവും ലോട്ടറി ഭാഗ്യവും വരാൻ പോകുകയാണ്. ശുക്രൻ സ്വസ്ഥാനത്താണ് എങ്കിൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യമാണ് വരാൻ പോകുന്നത്. ഭാഗ്യം മാത്രമല്ല, ഷെയർ മാർക്കറ്റിംഗ്, അതേപോലെ തന്നെ ചിട്ടി, നാട്ടിൻപുറത്ത് ചേരുന്ന ചിട്ടികളില്ലേ, അതുപോലുള്ള ചിട്ടി, K S F E private ബാങ്കുകൾ പോലുള്ള അവിടെ ചേരുന്ന ചിട്ടികൾ, അതേപോലെ തന്നെ ബാങ്ക് ലോണിന് അപ്ലൈ ചെയ്തിട്ട് കിട്ടാതിരിക്കുന്നവർക്ക് അത് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യവും ലോട്ടറി ഭാഗ്യവും ഒരുമിച്ച് വരുന്ന കുറച്ച് നാളുകാർ, അവരെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്ക് ഗൾഫ് ലോട്ടറികളിൽ നല്ല സാധ്യതയുണ്ട്. അവർക്ക് വലിയ വലിയ തുകകൾ അവരുടെ കയ്യിൽ വന്നു ചേരും. എന്തുകൊണ്ടും നല്ല ഭാഗ്യമുള്ള സമയമാണ് ഇവർക്ക്. അതുമാത്രമല്ല, അവർക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ ആയുരാരോഗ്യ സൗഖ്യം, അഭീഷ്ടസിദ്ധി, കാര്യസിദ്ധി, ശത്രുദോഷ ശമനം, മംഗല്യസിദ്ധി, സാമ്പത്തിക ഉയർച്ച എന്നിങ്ങനെ എല്ലാ രീതിയിലും നല്ല സമയമാണ് ഇനി ഇവർക്ക് വരാൻ പോകുന്നത്. ഇതുവരെ ജീവിതത്തിലുണ്ടായിരുന്ന ദുഃഖങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി രക്ഷപ്പെടാൻ പോകുന്നൊരു സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശുഭകരമായ ദിനങ്ങളാണ് വരാൻ പോകുന്നത്. അതായത് ജനുവരി ഇരുപത് കഴിഞ്ഞാൽ നാൽപ്പത് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടക്കും. ഇതുവരെ ഇവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം നിറഞ്ഞതായിരുന്നു. ഇനി അവരുടെ ജീവിതത്തിലേക്ക് രാജയോഗം തന്നെയാണ് വരാൻ പോകുന്നത്. വർഷങ്ങളായി ഇവർ ഒത്തിരി പ്ലാൻ ചെയ്തിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും ഇനി പെട്ടെന്ന് തന്നെ നടക്കാൻ പോവുകയാണ്. ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചിട്ടും ഇതുവരെ നടക്കാത്ത പല കാര്യങ്ങളും ഈ ഇരുപതിന് ശേഷം ഉടനടി നടന്നിരിക്കും.
ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് ലഭിക്കാൻ പോകുന്ന വലിയ വലിയ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഹാഭാഗ്യവും ലോട്ടറി ഭാഗ്യവും ഒരുമിച്ച് വന്ന് രക്ഷപ്പെടുന്ന കുറച്ച് നാളുകാർ, അവരിനി നല്ലൊരു ജീവിതത്തിലേക്കാണ് കാലെടുത്ത് വെക്കാൻ പോകുന്നത്. ആ നാളുകാരിൽ ആദ്യത്തേത് വൃശ്ചികക്കൂറുകാർ തന്നെയാണ്. വൃശ്ചികക്കൂറിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കുമാണ് ഈ മഹാഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ഗ്രഹനില പരിശോധിക്കുകയാണെങ്കിൽ ലഗ്നത്തിൽ ബുധനാണ്, രണ്ടിൽ ആദിത്യൻ, മൂന്നിൽ ശുക്രൻ, നാലിൽ ശനി, അഞ്ചിൽ രാഹു, ഏഴിൽ വ്യാഴം, ഒമ്പതിൽ കുജൻ, പതിനൊന്നിൽ കേതു. ഈയൊരു ഗ്രഹനില പ്രകാരം കണക്ക് കൂട്ടിയപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ അനവധി വന്നു ചേരാൻ പോകുന്നതും ജീവിതത്തിൽ ഒത്തിരി സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനുമുള്ള സാധ്യതയാണ് ഈ നാളുകാർക്ക് കാണാൻ കഴിഞ്ഞത്. ഇവരുടെ ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി രക്ഷപ്പെടാനുള്ള സമയമാണ് വന്നിരിക്കുന്നത്. അതായത് ശുക്രൻ ശുഭസ്ഥാനത്താണ് എങ്കിൽ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഈ നാളുകാർക്കിനി അവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം തന്നെ മാറിക്കിട്ടുന്ന സമയമായിരിക്കും. ഇവർ ഇതുവരെ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, അതായത് നടക്കാതിരുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഈ സമയങ്ങളിൽ നടന്നിരിക്കും. ധനയോഗം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ചില ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കും. ഇപ്പോൾ അങ്ങനെ ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ഇനി ഈ നാളുകാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. കടബാധ്യതകൾ എല്ലാം തന്നെ വീട്ടാൻ പറ്റും. ജീവിതത്തിൽ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന വീട്, വാഹനം, സ്ഥലം ഇതെല്ലാം തന്നെ ഇവർക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന സമയമാണ്. സുഖാനുഭവങ്ങളെല്ലാം തന്നെ വന്നു ചേരും. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ പറ്റും. ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ അതുപോലെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവിടെയുണ്ടായിരുന്ന തടസ്സങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടും. ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്. വരുമാനം വർദ്ധിക്കുന്ന സമയമാണിത്. നിങ്ങളുമായി ശത്രുതയുണ്ടായിരുന്നവർ നിങ്ങളുടെ ഉയർച്ച കണ്ടടുത്തുകൂടും. വീട്ടിൽ നല്ല സമാധാനമുണ്ടാകും. നിങ്ങളോട് ബന്ധുമിത്രാദികൾക്ക് ആദരവ് തോന്നും. എല്ലാവർക്കും ഒരു ബഹുമാനം കാണും നിങ്ങളിൽ. എന്തുകൊണ്ടും നിങ്ങൾക്കൊരു ഉയർച്ചയുടെ കാലമാണ് വരാൻ പോകുന്നത്. വളരെയധികം നല്ല സമയമാണ് നിങ്ങൾക്കിനി. നിങ്ങൾ രക്ഷപ്പെടുന്ന സമയം എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ചീത്ത സമയത്ത് മാത്രമല്ല, നല്ല സമയങ്ങളിലും ദൈവസന്നിധിയിൽ ചെല്ലണം. ക്ഷേത്രദർശനം മുടങ്ങാതെ ചെയ്യേണ്ട കാര്യമാണ്. നല്ല സമയമാണ് വരാൻ പോകുന്നത് എന്നറിഞ്ഞ് ക്ഷേത്രദർശനം ചെയ്യാതിരിക്കരുത്. നമുക്ക് പണം വരുമ്പോൾ ശത്രുക്കളും കൂടുമല്ലോ അല്ലേ? അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ തീർച്ചയായും പോകേണ്ട ക്ഷേത്രങ്ങളുണ്ട്. ദേവിക്ക് രക്തപുഷ്പാഞ്ജലി അർപ്പിക്കുക. ശത്രുദോഷം താനേ മാറിക്കോളും. വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ ചെയ്യുക. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടും. അടുത്ത നാളുകാർ കുംഭക്കൂറുകാരാണ്. കുംഭക്കൂറിലെ അവിട്ടവും ചതയവും പൂരിട്ടാതിയും ഈ മൂന്ന് നാൾക്കാർക്ക് ഇനി മഹാഭാഗ്യമാണ് വരാൻ പോകുന്നത്. ഇവർക്ക് ലഗ്നത്തിൽ ശനി, രണ്ടിൽ രാഹു, നാലിൽ വ്യാഴം, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിലെ ദുരിതത്തെ മാറ്റുന്നു. അഷ്ടമത്തിൽ കേതുവും പത്തിൽ ബുധനും പതിനൊന്നിൽ ആദിത്യനും പന്ത്രണ്ടിൽ കുജനും ഇങ്ങനെ കൂടി വന്നാൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം കൂടുതലാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ എല്ലാം തന്നെ മാറി ഇവർക്കിനി രക്ഷപ്പെടാനുള്ള സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുംഭക്കൂറുകാരുടെ കഷ്ടതകളെല്ലാം തന്നെ മാറുന്ന സമയമാണ്. കുംഭക്കൂറുകാരെക്കുറിച്ച് അവർ എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നവരല്ല. ഇവർക്ക് ഇതുവരെ ഭയങ്കര മോശ സമയമായിരുന്നു. അതെല്ലാം മാറി അവർക്കിനി നേട്ടത്തിൻ്റെ സമയമാണ് വരാൻ പോകുന്നത്. ഇവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം.
അതായത് എല്ലാ വ്യക്തികളും ആദ്യം നടത്തേണ്ടത് സ്വന്തം കുടുംബക്ഷേത്രത്തിലാണ്. അല്ലാതെ വേറെ ഏത് ക്ഷേത്രത്തിൽ പോയി എത്ര വലിയ മഹാപൂജ നടത്തിയാൽ തന്നെ ആരും രക്ഷപ്പെടത്തില്ല. അതുകൊണ്ട് ഏത് നാൾക്കാരും ആയിക്കോട്ടെ, അവർ അവരവരുടെ കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയതിന് ശേഷം ബാക്കി ഏത് ക്ഷേത്രത്തിൽ നടത്തിയാലേ അതിനൊരു ഫലവത്തുണ്ടാവും. ദേവീക്ഷേത്രത്തിൽ ദർശനം വഴിപാടും നടത്തുക. നിങ്ങൾ കുംഭക്കൂറുകാരുടെ കഷ്ടതകളെല്ലാം തന്നെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഈ നാളുകാർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ സമയം മാറാൻ പോവുകയാണ്. അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി അവരാണ് നിങ്ങളുടെ വീട് കാത്തു രക്ഷിക്കാനുള്ള നാഥൻ. ഇനി അവരായിരിക്കും ആ വീട് കാത്തു രക്ഷിക്കുന്നത്, അതുപോലെ തന്നെ മുന്നോട്ട് നയിക്കുന്നത്. ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ള നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മഹാഭാഗ്യവും ലോട്ടറി ഭാഗ്യവുമുള്ള അടുത്ത നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവർ തുലാക്കൂറുകാരാണ്. തുലാക്കൂറിലെ ചിത്തിരയും ചോതിയും വിശാഖവും ചേർന്ന തുലാക്കാർക്കാണ് ഈ മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറി രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ് ഇനി കടന്നു വരുന്നത്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച കഷ്ടതകൾക്കും ബുദ്ധിമുട്ടുകൾക്കും പകരമായി അതിൻ്റെ നൂറിരട്ടി സന്തോഷവും സൗഭാഗ്യവും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇവർ ഇത്ര നാളായി ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും തന്നെ എല്ലാം തന്നെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി നല്ല ആത്മവിശ്വാസത്തോടു കൂടിയും അർപ്പണബോധത്തോടു കൂടിയും ചെയ്യുക. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്യുമ്പോഴുള്ളൊരു ഉദാസീനത അല്ല ഉണ്ട്, അതായത് ഒരുതരം മടി, അതെല്ലാം മാറും. നിങ്ങൾക്ക് ജോലിയിൽ നന്നായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. നിങ്ങൾക്കിനി ജോലി സംബന്ധമായിട്ട് ഉയർച്ചയുടെ കാലമാണ്. അതായത് ജോലി സംബന്ധമായിട്ട് പ്രൊമോഷൻ ശ്രമിച്ചിട്ടും നടക്കാതിരിക്കുന്നവർക്ക് ഈ സമയത്ത് പ്രൊമോഷൻ ലഭിക്കും. അതുപോലെ തന്നെ എക്സ്പോർട്ടിംഗ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് നല്ല സമയമാണ്. അവർക്ക് കിട്ടാതെ കിടക്കുന്ന പണം ഈ സമയത്ത് തിരികെ ലഭിക്കും.
അതേപോലെ തന്നെ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. അവരുടെ പെൻഡിങ്ങിലായി കിടക്കുന്ന പണം തിരികെ കിട്ടുന്നതായിരിക്കും. തുലാക്കൂറുകാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മനസ്സുകൊണ്ട് വളരെ ശുദ്ധ മനസ്കരാണിവർ. പുറമേ അല്പം ദേഷ്യം കാണിക്കുമെങ്കിലും ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അത് കാരണം ഇവർക്ക് ചെയ്യാത്ത കുറ്റത്തിന് മറ്റുള്ളവരിൽ നിന്നും ഒത്തിരി പഴി കേൾക്കേണ്ടി വരും. ഇനി വരുന്ന സമയങ്ങളിൽ ഇതെല്ലാം മാറി എല്ലാവരിൽ നിന്നും ഒത്തിരി സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ നാളുകാരെല്ലാം തന്നെ സാമ്പത്തികം കടം കൊടുക്കുന്നത് പൂർണ്ണമായി നിർത്തിയിരിക്കണം. കാരണം നിങ്ങൾ പണം കൊടുത്താൽ തിരികെ കിട്ടാൻ ഒരു വഴിയും കാണുന്നില്ല, കിട്ടില്ല. നിങ്ങളിൽ നിന്ന് ആര് പൈസ വാങ്ങിച്ചാലും പിന്നീട് അവർ അതൊക്കെ നിങ്ങൾക്ക് തരത്തുമില്ല. പിന്നെ അത് നിങ്ങളുടെ ശത്രുവായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് ആർക്കും പണം കടം കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നി അതുപോലെ തന്നെ നിങ്ങൾ ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. വിശ്വസിച്ചാലും ഇതുപോലെ തന്നെ ആയിരിക്കും ഫലം. അതുകൊണ്ട് കൂട്ടുകച്ചവടം മാക്സിമം തുടങ്ങാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടുകച്ചവടമുണ്ടെങ്കിൽ പതുക്കെ ഒന്നുകിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കുക, അല്ലെങ്കിൽ അവർക്ക് പണം കൊടുത്ത് അവരെ മാറ്റാൻ വല്ലതും ശ്രമിക്കുക. കാരണം ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു വഴക്കിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ഇത്തരം ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ സമയം നല്ലതായതുകൊണ്ട് ബാക്കി എല്ലാ ഉയർച്ചയും പുറകെ ഉണ്ടായിക്കോളും. ശിവഭഗവാനെ ആരാധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശിവഭഗവാന് പ്രകോളക്കം നൽകുക. ഇത്രയും വർഷങ്ങളായിട്ടും ഒരു ഉയർച്ചയും ഇല്ലാതെ ഇരുന്ന ഈ ഒമ്പത് നാളുകാർക്കും ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഈ ഒമ്പത് നാളുകാർക്കും നല്ലൊരു വർഷമായിരിക്കും മുന്നോട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് അവരവരുടെ ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയുണ്ടാവും. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.